അറുപത്തിയേഴാം സങ്കീർത്തനം. ദൈവം നമ്മോട് കൃപ ചെയ്ത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ തൻ്റെ മുഖത്തെ നമ്മുടെ മേൽ പ്രകാശിപ്പിക്കുമാറാകട്ടെ. നിന്റെ വഴി ഭൂമിയിലും നിന്റെ രക്ഷ സകല ജാതികളുടെ ഇടയിലും അറിയേണ്ടതിന് തന്നെ. ദൈവമേ, ജാതികൾ നിന്നെ സ്തുതിക്കും, സകല ജാതികളും നിന്നെ സ്തുതിക്കും. ജാതികൾ സന്തോഷിച്ച് ഘോഷിച്ച് ഉല്ലസിക്കും. നീ വംശങ്ങളെ നേരോടെ വിധിച്ച് ഭൂമിയിലെ ജാതികളെ ഭരിക്കുന്നുവല്ലോ. ദൈവമേ, ജാതികൾ നിന്നെ സ്തുതിക്കും, സകല ജാതികളും നിന്നെ സ്തുതിക്കും. ഭൂമി അതിൻ്റെ അനുഭവം തന്നിരിക്കുന്നു. ദൈവം നമ്മുടെ ദൈവം തന്നെ നമ്മെ അനുഗ്രഹിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കും. ഭൂമിയുടെ അറുതികളൊക്കെയും അവനെ ഭയപ്പെടും. ആമീൻ. ദൈവം എന്തിനു വേണ്ടിയാണ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നത്? സകല ജാതികളും അവൻ്റെ രക്ഷ അറിയേണ്ടതിന് വേണ്ടിയാണ് ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നത്. തൻ്റെ വഴി ഭൂമിയിലും തൻ്റെ സകല രക്ഷ സകല ജാതികളും അറിയേണ്ടതിന് തന്നെയാണ് ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നത്. സകല ജാതികളും അവനെ ഘോഷിക്കും, സകല ദേശക്കാരും അവനെ ഘോഷിക്കും, സകലരും അവനെ ഘോഷിക്കും എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നു. അവൻ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. അവൻ നമ്മെ എന്തിനു വേണ്ടിയാണ് അനുഗ്രഹിച്ചിരിക്കുന്നത്? അവൻ്റെ രക്ഷ സകല ജാതികളും അറിഞ്ഞ് അവനെ ഭയപ്പെടേണ്ടതിനു വേണ്ടിയാണ്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.